അമ്മാമ്മ ഇന്നലെയും വിളിച്ചിരുന്നുണ്ട് നമ്മുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് കുട്ടനാട്ടിലെ പണ്ടൊരു വിപ്ലവ പ്രേമകഥയിലെ ഹീറോയിൻ ആണ് അമ്മാമ്മ നീ അറിഞ്ഞോടാ ഇന്റർ യൂണിവേഴ്സിറ്റി ഗെയിംസിന്റെ ഫിക്സർ റെഡി ആയിരുന്നു മധുസാർ പറഞ്ഞു ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ കോർട്ടിൽ ഇറങ്ങേണ്ടി വരും കാലിക്കട്ടുമായിട്ട് അവരുടെ അത്ര മോശം ഡെയിമൊന്നും അല്ല നമ്മള് ജയിക്കുമെന്ന് സംശയ എന്നാലും ഒരു നോക്കാം അല്ലേ എക്സ്ക്യൂസ് മീ മി എബി വല്ലപ്പോഴാ ഒന്ന് തനിച്ച് കിട്ടുന്ന ഒരു ഫൈവ് മിനിറ്റ്സ് ഞങ്ങൾക്ക് ഞാൻ ഓർത്തില്ല എന്തൊരു മണ്ഡല ഞാൻ നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഐ എം റിയലി സോറി ഞാൻ ഓർക്കേണ്ടതായിരുന്നു പ്രകാശ് ഐ എം സോറി റിയലി സോറി

പറ്റില്ല സോറി പറയേണ്ടത് ഞാനല്ലേ എന്റെ തറ്റ പ്രകാശ് പറഞ്ഞതാ ശരി അത് അവൻ വളരെ ഡീസന്റായി പറയുകയും ചെയ്തു അറിയാതെ ഞാൻ കൂടുതൽ ഫ്രീഡം എടുത്തു അറ്റ്ലീസ്റ്റ് പ്രകാശിന് മുമ്പിലെങ്കിലും ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു ഇനി അങ്ങനെ നീ എന്താടാ ഇത് നിനക്കിന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ലേ ഇത്ര സില്ലി കാര്യത്തിന് കരയേ അയ്യേ കണ്ണുടച്ച പിള്ളേർ ആരെങ്കിലും കാണും ഇല്ലടാ ഇതാന്നോട്ടെ കൊച്ച് അമ്മമ്മ വന്നാട്ടെ അപ്പ മോക്ക് മനസ്സിലായോ എപ്പോഴും പറയും കുഞ്ഞോനെ നീ എപ്പോഴും പറയോ തന്നെയാ തൊട്ടപ്പുറത്തെ വീട്ടിലാ അമ്മമ്മ വാ വാപ്പ ഇത് പ്രകാശ് ഞാൻ പറഞ്ഞിട്ടല്ലേ മേരിയാ സമ്മാനം കിട്ടിയ ഹലോ ഹലോ ഇത് പ്രകാശിന്റെ അമ്മമ്മ പപ്പാ മമ്മി അങ്ങോട്ട് ഇരുന്നാട്ടെ ഞാൻ അങ്ങ് പുളിങ്കുന്നില്ല ഇടയ്ക്കിടയ്ക്ക് ഇവനെ കണ്ടില്ലെങ്കി എനിക്ക് ഉറക്കം വരികയല്ല എന്റെ മോൻ മാത്തുക്കുട്ടിയുടെ ഒറ്റ മോനാ മാത്തുക്കുട്ടിയും പെമ്പിളേ അങ്ങ് അമേരിക്കയില് ഇവനെ അവിടെ പഠിപ്പിക്കണോന്നു പറഞ്ഞു ഭയങ്കര ബഹളമായിരുന്നു എന്റെ ഒറ്റ ആളിന്റെ നിർബന്ധം കൊണ്ടാ ഇവിടെ നിർത്തിയിരിക്കുന്നേ പ്രകാശിന്റെ പ്രോഗ്രാം ടിവിയില് ഞങ്ങളൊക്കെ കണ്ടു ഞാനും കണ്ടു ഗ്രാമമാണേലും അവിടെയും പെരപ്പുറത്ത് വെച്ചിട്ടുണ്ട് വലിയൊരു ചരുവ ഞാൻ അവിടെ ഒറ്റയ്ക്ക് ബോറടിച്ചിരിക്കുമ്പോ കണ്ടോട്ടെ എന്ന് വെച്ച് മാത്തുക്കുട്ടി കുട്ടി എനിക്ക് എനിക്കെവിടുന്നാ സമയം പത്ത് പതിനഞ്ച് പേരുണ്ടാവും പാടത്തും പറമ്പിലുമായിട്ട് എന്നും പണിക്ക് ഇതിപ്പോ ഇവൻ ഇങ്ങനൊരു താല്പര്യം ഉള്ള സ്ഥിതിക്ക് എന്നാ പിന്നെ ഇവിടം വരെ വന്നൊന്ന് കണ്ടേച്ചും പോകാവെന്ന് കരുതി മോടെ പഠിത്താൻ കഴിയാറായോ ഡിഗ്രി ഫൈനൽ ഇയറാ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇനിയും പഠിക്കാം പെൺ കൊച്ചു ഇത്രയൊക്കെ പഠിച്ചാ എന്നേ നേരത്തെ കാലത്തെ കല്യാണം കഴിച്ചു വിടാൻ നോക്ക് സത്യം പറഞ്ഞ ഇവൻ വന്ന് എത്തണ്ടേ പറഞ്ഞപ്പൈത്തേക്കല്ലേ ഇന്ന് ആരും ഇല്ലടാ ഞായറാഴ്ച അല്ലയോ കുര്യാക്കോസിനെ കാവലിരുത്തിയേച്ചോ ഞാൻ ഞാൻ അല്പം ചായ എടുക്കാം അവിടെ ഇരിക്കുവേ ഇപ്പം ചായ ഒന്നും ചായ വേണ്ട ഞങ്ങള് നാൽപ്പാം കുറിച്ചുകാരെന്ന് പറഞ്ഞ കുട്ടനാട്ടിലെ പുരാതന തറവാട്ടുകാരാ ചെലപ്പ കേട്ട് കാണും ഏത് അവനെ മൂത്ത മാത്തുന്റെ മോട മോനല്ലയോ അവനെ അറിയോ മായയുടെ അമ്മച്ചിയുടെ ഫസ്റ്റ് ക്ലാസ്സിന്റെ മോളെ കല്യാണം കഴിച്ചിരിക്കുന്നത്

ഞാൻ മാത്തു കുട്ടിയുടെ അവിടെ പോയി നിന്ന് മൂന്ന് മാസം എനിക്ക് മടുത്തു അവനും തിരക്ക് പെമ്പിളയ്ക്കും തിരക്ക് അലക്കാനും തുടക്കാനും വരുന്ന മദാമയ്ക്കും തിരക്ക് കാർ ഓടിക്കുന്ന നീഗ്രോയ്ക്ക് വരെ തരം ഇവനിപ്പൊ പരീക്ഷ കഴിഞ്ഞു പോവാൻ നിൽക്കുക ഞാൻ പറഞ്ഞു അപ്പനെ അമ്മയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി പെണ്ണ് കെട്ടിയിട്ട് പോയാ മതിയെന്ന് അല്ലെങ്കി അവിടെ ചെന്ന് വല്ല മദാമയും പടലി കയറിയാ അല്ല കുഞ്ഞോനാ ബുദ്ധിമോശം കാണിക്കലെന്നറിയാം ഇല്ലേ മോളെ

വട്ടം നീ വായിച്ചിട്ടില്ലേടാ വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിന്റെ അടിയിലോ വെക്കാനാന്നോ വിളക്ക് വിളക്ക് കാലേ വെക്കണം എന്നാലേ വെളിച്ചം കാണൂ അല്ലാതെ ഇത് നിന്റെ മനസ്സ് പൂഴ്ത്തി വെച്ചോണ്ടിരുന്ന ചേടാ നീ വണ്ടി വിടറ മോളെ ആ ആ ആ ഡോക്ടർ സണ്ണി സണ്ണി നിക്ക് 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 അമ്മച്ചി ഇറങ്ങാൻ നേരത്തെ എന്തോ പറഞ്ഞല്ലോ അത് അത് പപ്പ ഞാൻ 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 കേട്ടില്ല കേട്ടില്ല നീ കേട്ടോടാ ഇവളെ ഞാനും എന്നാ ഇവളും കേട്ടു കേട്ടു അതെ ഏതാണ്ട് ഹോസ്പിറ്റലിൽ ും രണ്ടുപേരും പെട്ടെന്ന് ഇങ്ങോട്ട് വാ ഇവിടെ നടക്കും കാര്യമുണ്ട് അപ്പോ എന്താ അമ്മച്ചി പറഞ്ഞതിന്റെ അർത്ഥം

തന്നെ കേറി ഏത് കൊമ്പത്തായാലും പഠിപ്പിന്റെ ഇടയിലെ പ്രേമോ കൊടച്ചക്കരം ഒന്നും ഇവിടെ വേണ്ട പ്രേമ ആകുമ്പോ അല്ലാതെ പൊട്ടലും ചീറ്റലും ഒക്കെ കാണും ഇതിപ്പോ അപ്പയ്ക്കും അമ്മയ്ക്കും ഇഷ്ടി ഒരു പ്രേമല്ലേ അത് വേണ്ടിയാ എനിക്ക് അത്ര പ്രയാസമൊന്നുമില്ല അന്ന് നീ എന്നെ പ്രേമിച്ചപ്പോ നിന്റെ അപ്പച്ചോട് ഇതുപോലെ നിനക്ക് എന്താ ധൈര്യം വരാഞ്ഞു ഞാനൊന്ന് പറഞ്ഞിരുന്നല്ലേ എങ്കി ശരിയെന്ന് പറഞ്ഞു ആ കോൺട്രാക്ടറെ കൊണ്ട് പിടിച്ചു കെട്ടിച്ചു ലൈബ്രറി നമുക്ക്

ഞാനിവിളോട് പറഞ്ഞാൽ വരുന്നില്ല എന്ന് ചെല്ലോ നിങ്ങൾ പോയിക്കോ നീ ഇങ്ങോട്ട് കേറിക്കേ ഞാൻ ഞാൻ ഹോസ്റ്റലിൽ ദീപകിൻ്റെ റൂമിൽ കാണും പടം വിടുമ്പത്തേണ്ട മുമ്പിൽ വരാം നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം ഓക്കെ പ്രകാശ് വിട്ടോ ചേ നീ പറയുന്ന കേട്ടാ കേറാനുള്ളത് കേറ് കേറടാ ഓക്കേ कभी कभी तुम्हें देखकर ये गुमा होता है कि तौहीद कोई इंसानी जिस्म नहीं किसी मशीन का नाम है। प्रकाश जिसमें खुशी गम डर भी नाम का कोई भी पुरुष नहीं। इनके इनके रु मूड नहीं है। प्रकाश वाणी के कानों में नहीं है। എന്തോ പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നോട് പറഞ്ഞില്ലേ ഇല്ല എന്നോട് പറഞ്ഞില്ല അതെന്താ നിന്നോട് പറയാതെ പോയത് ബൈക്കും എടുത്തിട്ടില്ലേന്ന് ഇല്ല ക്ലാസ്സിലില്ലേ ഇല്ലന്നെ കാൻറ്റീനിലുണ്ട താനും കേറില്ല എന്താ രണ്ടുപേരും കൂടി പിണങ്ങിയോ ഏ വർഷ ഞാനിന്ന് ബൈക്കെടുക്കാല്ലോ എനിക്കൊരു ലിഫ്റ്റ് ചെയ്യും ഒരു മൊമെന്റ് ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല ഐ എം സോ ഹാപ്പി എബി എബിക്ക് തിരക്കുണ്ടോ ഒരഞ്ച് മിനിറ്റ് ഒരു ഐസ്ക്രീം കഴിക്കാം നമുക്ക് രണ്ട് ചോക്ലേറ്റ്സ് ഉണ്ടേ

അന്ന് ഞാനൊരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നെങ്കിലും ഒരിക്കൽ എന്റെ ഇഷ്ടം എബി തിരിച്ചറിയുന്നവരെ ഞാൻ കാത്തിരിക്കുന്നു ഇന്നിപ്പോ എബി എന്റെ കാറിൽ കയറിയപ്പോ എന്റെ പൈസയും കഴിക്കാൻ വന്നപ്പോ എന്റെ പ്രാർത്ഥന പരിക്കണ പോലെ ഡൽഹിയിൽ ഡാഡി വരുന്നുണ്ട് നെക്സ്റ്റ് സൺഡേ എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട് ഡാഡിയാ കഴിഞ്ഞ തവണ വന്നപ്പോ ഞാൻ എബിയെ പറ്റി പറഞ്ഞു ഡാഡിക്ക് എബിയെ കാണണമെന്ന് താല്പര്യമുണ്ട് എന്റെ ഇഷ്ട ഡാഡിയുടെ ഇഷ്ടം എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഡാഡി അമ്മയും പിരിഞ്ഞു പിന്നെ വല്ലപ്പോഴും നിറയെ പ്രസന്റുകളുമായി ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരും ഡാഡി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഒരു ലഞ്ച് അല്ലെങ്കിൽ ഒരു ഡിന്നർ അതിനിടയിൽ ഒരുപാട് സംസാരിക്കും കൂടെ താമസിക്കുന്ന മമ്മിയേക്കാൾ എന്നെ അടുത്തറിയുന്നത് ഡാഡിയാ നമുക്കൊന്ന് മീറ്റ് ചെയ്തൂടെ ഡാഡിയെ ഒരു മോഹം പ്ലീസ് ഈ റമ്മിന് ഞങ്ങളുടെ നാട്ടിൽ അതായത് തിരുവല്ലാമലെ ഭസ്മം എന്നൊരു പേരുണ്ട് വൈകുന്നേര കുളിയൊക്കെ കഴിഞ്ഞ് ഭക്തിയോടെ ഭസ്മം തൊടാനിരിക്ക പറയാ പണ്ട് കാരണവന്മാരൊരു ഭാഷയാ മക്കളും മരുമക്കളും അറിയാതെ മോന്താളുടെ അടവേ ഒരെണ്ണം കൂടി ഒഴിക്കട്ടെ പിന്നെ അല്ല മേനോൻ സാർ ഈടെച്ചിൽ നിർത്തിയോ പിള്ളേരെ അതിന്റെ അർത്ഥം മാറ്റി കളഞ്ഞില്ലേ ഇപ്പൊ അറിയാതെ അബദ്ധത്തിൽ എങ്ങാനും പറയാൻ വാ തുറന്ന അപ്പ ഒഴുങ്ങി കളിക്കൂ കാണാറേ ഇല്ലല്ലോ നാട്ടിൽ പോയി വന്നിട്ടില്ലേ ചിന്നേടെ അമ്മ പാമ്പ് കടിച്ചു ചത്തു നിറഞ്ഞ് ചാടിത്തുള്ളി പോയതാ

അതൊന്നുമല്ലോട് അതെന്നാടാ നിന്റെ സംസാര ശേഷി പോയോ ഒന്ന് മിണ്ടായിരിക്കോ ഓ അപ്പൊ നീ മിണ്ടും പിന്നെന്താണോ നീ എന്റെ മോളോട് മാത്രം മിണ്ടാത്തേ അവളെ എന്നോട് പണങ്ങി നടക്കുന്നത്

അവൻ ഇവളെ പ്രേമിക്കുക ഇവൻ അവളെ പ്രേമിക്കുകയും എന്റെ ഇടയില്ലാത്തല്ലോ ഈ പ്രേമം നിങ്ങൾക്ക് ഇനി എന്റെ മക്കൾ കിറവിച്ചാൽ ഈ പപ്പയ്ക്ക് സങ്കടാവും ആ പപ്പയ്ക്ക് സങ്കടാവും ഇനി എന്റെ മക്കൾ പിണങ്ങിയാൽ ഈ മമ്മിയും കരയും ആ മമ്മിയും കരയും അതുകൊണ്ട് എന്റെ മക്കളെ കൈ കൊടക്കടാ നിങ്ങളെപ്പോലെ ഈ ലോകത്ത് നിങ്ങളെ ഉള്ളൂ അതുകൊണ്ട് നിങ്ങൾ പിണങ്ങരുത് ഒരിക്കലും മനസ്സിലായോ എനിക്ക് എന്താടാ ജോബേ കരച്ചിൽ വരുന്നത് ഞാൻ ഫിറ്റാണോ దా, ఎడిక్డు.